ഓണം ഖാദി മേളയ്ക്ക് തുടക്കമായി. ജില്ലാതല ഉദ്ഘാടനം ഖാദി വണ്ടി ഫ്ളാഗ് ഓഫും മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. എനിക്കും വേണം ഖാദി എന്ന ക്യാമ്പയിനുമായാണ് ഇത്തവണത്തെ ഓണം ഖാദി മേള. വൈവിധ്യമാർന്ന ഖാദി വസ്ത്രങ്ങൾ മുപ്പത് ശതമാനം റിബേറ്റിൽ മേളകളിൽ ലഭിക്കും. ഓണം പ്രമാണിച്ച് നടത്തുന്ന സമ്മാന പദ്ധതിയിൽ ഓരോ ആയിരം രൂപ പർച്ചേസിനും സമ്മാന കൂപ്പൺ ലഭിക്കും. ഒന്നാം സമ്മാനമായി ഇലക്ട്രിക് കാർ, രണ്ടാം സമ്മാനം ഇലക്ട്രിക് സ്കൂട്ടർ, മൂന്നാം സമ്മാനം അയ്യായിരം രൂപയുടെ അൻപത് ഗിഫ്റ്റ് വൗച്ചറുകൾ എന്നിവയും ആഴ്ചതോറും മൂവായിരം രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറും ലഭിക്കും. അഹമ്മദ് ദേവർകോവിൽ എം എൽ എ അധ്യക്ഷത വഹിച്ചു. ആദ്യ വിൽപ്പനയും ഖാദി സെറ്റ് മുണ്ട് ലോഞ്ചിങ്ങും ലീഡ് ഡിസ്ട്രിക്ട് മാനേജർ എസ് ജ്യോതിസിന് നൽകി federal bank branch manager Alex T Abraham നിർവഹിച്ചു. ഖാദി ബോർഡ് മെമ്പർ എസ് ശിവരാമൻ സമ്മാന കൂപ്പൺ വിതരണം നിർവഹിച്ചു. ഡയറക്ടർ കെ ഷിബി റിപ്പോർട്ട് അവതരിപ്പിച്ചു. S K Abubakar, U Radhakrishnan, M K Shyam Prasad, ശ്രീകേഷ്, P K Sajith, K Jisha എന്നിവർ സംസാരിച്ചു.